കണ്ണൂരിലെയും ധർമ്മടത്തെയും കമ്മ്യൂണിസ്റ്റുകാർക്ക് എനിക്ക് വേണ്ടി കോൺഗ്രസിന് കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാമെങ്കിൽ കേരളത്തിലെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ തയ്യാറായിരിക്കുകയാണെന്ന് K P C C president K Sudhakaran. വാഴ്ത്തുപാട്ടുകളിൽ വ്യാകുലനായി വിരാജിച്ചു നടക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധാരണക്കാരന്റെ വേദന മനസ്സിലാക്കാൻ കഴിയുന്നില്ല. സമസ്ത മേഖലകളിലും ദുരിതം വിതയ്ക്കുന്ന ഈ സർക്കാരിനെ ഇല്ലായ്മ ചെയ്യാൻ അതിശക്തമായ പോരാട്ടത്തിന് തയ്യാറെടുക്കണമെന്ന് കോൺഗ്രസ് പ്രവർത്തകരോട് കെ പി സി സി president അഭ്യർത്ഥിച്ചു. പുനലൂർ നിയോജക മണ്ഡലം സമ്പൂർണ്ണ നേതൃത്വയോഗം പുനലൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ പി സി സി president.
കോൺഗ്രസുകാരന്റെ വോട്ട് മാത്രമാണോ? അല്ല, സി പി എംകാരന്റെ വോട്ടടക്കം കെ സുധാകരന് കിട്ടുമെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് കിട്ടില്ല എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾ ഓരോരാളുകളും ഉത്തരം കണ്ടെത്തണം. ഞാൻ സി പി എമ്മിന്റെ കണ്ണിലെ കരട. മൂന്ന് തവണ കൊല്ലാൻ ബോംബെറിഞ്ഞ് ആ കാല് തകർത്ത് ജീവിതത്തിൽ രക്ഷപ്പെട്ടു വന്നവനാണ് ഞാൻ. ആ എനിക്ക് ചെയ്യാം, വോട്ട് ചെയ്യാം സി പി എംകാർക്കെങ്കിൽ ഇന്ത്യയിലെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് വേണ്ടി അവരെന്തും ചെയ്യും. അതിനവരെ നമ്മോടൊപ്പം നിർത്തിക്കൊണ്ടു പോകാൻ സാധിക്കുന്ന സേവന മനസ്ഥിതി എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാരുടെ മനസ്സിൽ ഉണ്ടാകണം എന്ന് മാത്രം സ്നേഹപുരസ്സരം അപേക്ഷിച്ചുകൊണ്ട്, പോകുന്ന വഴിക്ക് അഞ്ച് മിനിറ്റ് നിങ്ങളിൽ നിന്ന് വസൂൽ ചെയ്യാൻ സാധിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. അറിവഴകനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം. ചെയ്യും.
സാധാരണക്കാരെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും കൈകോർത്തു പിടിക്കുന്ന പ്രസ്ഥാനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മാത്രമാണ്. കേന്ദ്ര കേരള ഗവൺമെന്റുകളുടെ ജനവിരുദ്ധ നയങ്ങളിൽ നിന്നും കേരളീയ പൊതുസമൂഹത്തെ സംരക്ഷിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് മാത്രമേ കഴിയൂ എന്നും K P C C president K Sudhakaran പ്രസ്താവിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകളിൽ പുനലൂരിലെ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളെ K P C C president അഭിനന്ദിച്ചു. പുനലൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ സമ്പൂർണ്ണ നേതൃത്വ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോയിത്തല മോഹനൻ സ്വാഗതം പറഞ്ഞു. ത്രിതല പഞ്ചായത്തുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ A I C C general secretary doctor V K Arivazhagan വിലയിരുത്തി.
யாராவது வேலை செய்ய முடியலன்னா தயவு செஞ்சு நீங்க அப்படி ஒரு லைட்டா ஒரு ஒதுங்கிட்டு அடுத்து வேலை செய்யக்கூடிய நல்ல பாரவாகிகளுக்கு வாய்ப்பு கொடுக்கணும். டிசிசி பிரசிடென்ட் நான் கேட்டுக்கிறேன்.
ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയും നിരന്തര യോഗങ്ങളിലൂടെയും പുനലൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് വി കെ അറിവഴകൻ നിർദ്ദേശിച്ചു. കൊല്ലം ജില്ലയുടെ ചുമതലയുള്ള K P C C general secretary advocate Pazhakulam Madhu report അവതരിപ്പിച്ചു. K P C C general secretary advocate M M Naseer, D C C president P Rajendra Prasad, K P C C member Bharathipuram Sasi, Simon Alex, D C C ഭാരവാഹികളായ കെ ശശിധരൻ, ഏരൂർ സുഭാഷ്, അഞ്ചൽ സോമൻ, സഞ്ജു ബുഖാരി, അഡ്വക്കേറ്റ് സഞ്ജയ് ഖാൻ, അമ്മിണി രാജൻ, കുളത്തൂപ്പുഴ സലീം, പി ബി വേണുഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. പുനലൂർ മണ്ഡലം പ്രസിഡന്റ് എസ് നാസർ നന്ദി പറഞ്ഞു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റുമാരും പോഷക സംഘടനകളുടെ ചുമതലക്കാരും യോഗത്തിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.